ഇന്ത്യൻ സ്റ്റാർട്ടപ്പ് ആവാസ വ്യവസ്ഥ ഉൽപാദനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും ലോകത്തിനായി മികച്ചതും പുതിയതുമായ ഉൽപ്പന്നങ്ങൾ സൃഷ്ടിക്കാനും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആഹ്വാനം ചെയ്തു. സംരംഭകരുടെ എല്ലാ ശ്രമങ്ങളിലും കേന്ദ്ര സർക്കാർ ഒപ്പമുണ്ടാകുമെന്നും പ്രധാനമന്ത്രി ഉറപ്പു നൽകി. ന്യൂഡൽഹിയിൽ സ്റ്റാർട്ടപ്പ് ഇന്ത്യയുടെ ദശാബ്ദ ആഘോഷ പരിപാടിയെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം.
സ്റ്റാർട്ടപ്പ് ഇന്ത്യ വെറുമൊരു പദ്ധതിയല്ല, വൈവിധ്യമാർന്ന മേഖലകളെ പുതിയ അവസരങ്ങളുമായി ബന്ധിപ്പിക്കുന്ന ദർശനമാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. സ്റ്റാർട്ടപ്പുകളുടെ ധൈര്യവും ആത്മവിശ്വാസവും നവീകരണവും ഇന്ത്യയുടെ ഭാവിയെ രൂപപ്പെടുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. സ്റ്റാർട്ടപ്പ് ഇന്ത്യ സംരംഭത്തിന്റെ വളർച്ചയിൽ സംതൃപ്തി പ്രകടിപ്പിച്ച പ്രധാനമന്ത്രി പുതിയ സ്വപ്നങ്ങൾ കാണാൻ ധൈര്യം കാണിച്ച യുവജനതയെ അഭിനന്ദിച്ചു. ഇന്ത്യ ലോകത്തിലെ മൂന്നാമത്തെ വലിയ സ്റ്റാർട്ടപ്പ് ആവാസ വ്യവസ്ഥയാണ്. 10 വർഷം മുമ്പ് രാജ്യത്ത് 500-ൽ താഴെ സ്റ്റാർട്ടപ്പുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. എന്നാൽ ഇന്ന് 2 ലക്ഷത്തിലധികമായി സ്റ്റാർട്ടപ്പുകൾ ഉയർന്നു. 2025-ൽ മാത്രം ഏകദേശം 44,000 പുതിയ സ്റ്റാർട്ടപ്പുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും സ്റ്റാർട്ടപ്പ് ഇന്ത്യ ആരംഭിച്ചതിനു ശേഷം ഒരൊറ്റ വർഷത്തിനിടയിലെ ഏറ്റവും വലിയ വർധനവാണിതെന്നും അദ്ദേഹം പറഞ്ഞു.
सिर्फ 10 साल में स्टार्टअप इंडिया मिशन एक रिवॉल्यूशन बन चुका है। भारत आज दुनिया का थर्ड लार्जेस्ट स्टार्टअप इकोसिस्टम है। 10 साल पहले देश में 500 से भी कम स्टार्टअप थे। आज ये संख्या बढ़कर 2 लाख से ज्यादा है।
സ്ത്രീകൾ നയിക്കുന്ന സ്റ്റാർട്ടപ്പ് ഫണ്ടിങ്ങിൽ ഇന്ത്യ ലോകത്തിലെ രണ്ടാമത്തെ വലിയ ആവാസ വ്യവസ്ഥയായി മാറുകയാണെന്നും നരേന്ദ്രമോദി അഭിപ്രായപ്പെട്ടു. അടുത്ത മാസം ഇന്ത്യ AI impact ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുമെന്ന് പരാമർശിച്ച പ്രധാനമന്ത്രി യുവാക്കൾക്ക് ഇതൊരു മികച്ച അവസരമാണെന്ന് അഭിപ്രായപ്പെട്ടു. ഇന്ത്യൻ പ്രതിഭകൾ തദ്ദേശീയ AI വികസിപ്പിച്ചെടുക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പുതിയ സ്റ്റാർട്ടപ്പ് പ്രവണതകളിലും സാങ്കേതിക വിദ്യകളിലും ഇന്ത്യ ലോകത്തെ നയിക്കുക എന്നതായിരിക്കണം അടുത്ത ദശകത്തിന്റെ ലക്ഷ്യമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിപ്രായപ്പെട്ടു. News desk, Doordarshan.